ഹായ്, നമസ്കാരം. ഇന്നേ കുറച്ച് കുക്കിങ്ങിലാണ്, ഒരു അച്ചാറുണ്ടാക്കണം. ഇതിനെ നിങ്ങളെന്താ നിങ്ങളുടെ സ്ഥലത്ത് സ്ഥലത്തൊക്കെ എന്താ പറയുക അറിയില്ല, ഞങ്ങൾ വടുകപ്പുളി നാരങ്ങ എന്നാ പറയുക. വടുകപ്പുളി നാരങ്ങ. നമ്മുടെ മലയിൽ കുറച്ച് സ്ഥലമുണ്ടല്ലോ, മലയിൽ വനത്തിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ് വടുകപ്പുളി നാരങ്ങ, ചെറുനാരങ്ങ, കാപ്പി, പിന്നെ മത്തങ്ങ, പയറ്, ഇതൊക്കെ ഞങ്ങൾക്ക് ഇന്നലെ കിട്ടി. ഒരു ചെറിയ വിളവെടുപ്പ് ഞങ്ങൾ നടത്തി ഇന്നലെ. അപ്പം ഇന്ന് ഇതിനെ അച്ചാറിടുകയാണ്, വടുകപ്പുളി നാരങ്ങ അച്ചാർ. സദ്യക്കൊക്കെ വളരെ കെങ്കേമമാണ് ഈ മലബാർ വള്ളുവനാടൻ ഏരിയകളിലൊക്കെ. ഓക്കെ, ഈ അച്ചാറുണ്ടാക്കണത് ഈ നളപാചകം, not that point, നളപാചകം, അത് കണ്ടോളൂ. വടുകപ്പുളി അച്ചാർ, ജസ്റ്റ് റിമെമ്പർ that. First നമ്മൾ നാരങ്ങയെ കട്ട് ചെയ്യണം. Nice, nice to meet. ഇനി ഇതിനെ ഓരോ സെൻറ്റിമീറ്റർ ഓരോ സെൻറ്റിമീറ്റർ വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഹായ്, വായിൽ വെള്ളം വരും ഇതിൻ്റെ സ്മെല്ല് വന്നാൽ തന്നെ. ഓക്കെ, ഇനി അതിനെ തിരിച്ച് ഇങ്ങനെയും കട്ട് ചെയ്യാം. എന്താ പറയുക ഞാൻ ഉണ്ടാക്കണത് ഇപ്പോൾ ഇത് കാരണം ഞാനും അമ്മയും മാത്രമേ ഇപ്പോൾ ഉള്ളൂ സ്ഥലത്തുള്ളൂ. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ചേച്ചി ചേച്ചിയുടെ കുട്ടികളെ കാണാൻ പോയതാണ്, ബാംഗ്ലൂരാണ് അവർ. അവരെ കാണാൻ പോയിരിക്കുകയാണ്. ആയതുകൊണ്ട് നമ്മളാണ് കുക്കിംഗ് പരിപാടികളൊക്കെ ഒന്ന് ചെയ്തു, ഇന്നല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, പിന്നെ നമ്മൾ എടുക്കേണ്ടത് വെള്ളം നനവില്ലാത്ത ഒരു കുപ്പി, ഒരു സ്ഫടിക കുപ്പിയാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കുപ്പിയിലേക്ക് നമുക്കിതിനെ നിറയ്ക്കണം. എങ്ങനെ നിറയ്ക്കും?
സിമ്പിൾ. ഇതിൻ്റെ പുളി ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ ഇതിപ്പോൾ ഒരു നാരങ്ങയാണ്, ഒരു ഫുൾ നാരങ്ങ ഇതിൽ നിറച്ചു. ഇനി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഉപ്പിട്ട് വെക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ അതിൽ ഉപ്പ് അതിൽ പിടിക്കട്ടെ. കുറച്ച് മുളക് പൊടി അതിൻ്റെ മുകളിൽ ഇട്ട് വെക്കാം. അരിമുളക് കിട്ടുകയാണെങ്കിൽ വളരെ ഉത്തമം. ചെറിയ ഇതില്ലേ കാന്താരി, അരിമുളക് എന്ന് പറയാം, കാന്താരി മുളക്. കാന്താരി കിട്ടുകയാണെങ്കിൽ കാന്താരി ഇട്ടിട്ട് വെക്കാം. ഇപ്പം ഞാനിതിൽ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് വെക്കുകയാണ്. മുളക് പൊടി മുളക് പൊടി ഒരു ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചിട്ടുള്ളൂ. ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ടു. മൂന്ന് മതിയാവില്ല, ഭയങ്കര പുളിയാണിത്. ഓ, വായിൽ വെള്ളം വരും. ഓക്കെ, അത്രയുമായി ജസ്റ്റ് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിയണം. ഇന്നത്തെ ഒരു ദിവസം പോകണം. അത് ശരിക്കും പിടിക്കട്ടെ. പിടിച്ചു കഴിഞ്ഞിട്ടേ നമുക്ക് അതിൽ ബാക്കി പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഓൾമോസ്റ്റ് ആയി, അത് അച്ചാറായി. ഇനി വേണമെങ്കിൽ ഇതൊക്കെ എന്താ ഉലുവ കരി എന്ത് പറയുന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ട് പറയണേ, എന്നാലും എനിക്കറിയുള്ളത്. അറിവിൻ്റെ കൈമാറ്റം, ബാർട്ടർ സമ്പ്രദായം, അറിവ് എക്സ്ചേഞ്ച് ചെയ്യാം. വടുകപ്പുളി നാരങ്ങ എന്താ അതിന് പറയുക? പറഞ്ഞ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, കമൻറ്റിൽ ചെയ്യൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ കൊണ്ടുപോയിക്കോളൂ.
നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, ഇനിയുണ്ട് മരത്തിൽ, ഇനി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വീണ്ടും കാണിക്കാം. ഇതിപ്പോൾ ഇനി ഒരു ദിവസം വെക്കണം, ഒരു ദിവസം രണ്ട് ദിവസം ദിവസമൊക്കെ വെക്കണം. രണ്ട് ദിവസമൊക്കെ വെച്ചാലേ ഇത് പിടിക്കുള്ളൂ. മുളക് പൊടിയും ഉപ്പും പിടിച്ച് വെരി ടേസ്റ്റി, ഭയങ്കര ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ, നമസ്കാരം. ഓക്കെ.